സംവിധായകൻ രഞ്ജിത്ത് വലിയ പദവിയിലിരിക്കുന്നയാളാണ് എന്നാൽ ആരോപണം വന്നാൽ അദ്ദേഹം അന്വേഷണം നേരിടാൻ തയ്യാറാകണമെന്ന് നടി ഉഷ പല സ്ത്രീകളും പരാതി പറയാൻ മടിക്കുന്നു ഞാൻ പോലും ഒരു അവസരത്തിൽ അഭിനയം നിർത്തേണ്ട സാഹചര്യത്തിലെത്തി സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണം ഒറ്റപ്പെട്ട മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് അന്നൊക്കെ ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട് കുറ്റക്കാരെ മുൻപിൽ കൊണ്ടുവരണം അല്ലെങ്കിൽ സിനിമാ മേഖലയിലുള്ളവർ എല്ലാം തെറ്റിദ്ധരിപ്പിക്കപ്പെടുമെന്നും ഉഷ പ്രതികരിച്ചു വളരെ ചുരുക്കം ചില ആൾക്കാരാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത് അപ്പോൾ അവരുടെ പേരിൽ മൊത്തം ഇൻഡസ്ട്രിയെ അടച്ച് എല്ലാവരും ഇങ്ങനെയാണ് നമുക്ക് നാണക്കേടുണ്ട് ഞങ്ങൾ ജോലി ചെയ്യുന്ന ഇടവല്ലേ ഇത് ഈ ഫീൽഡ് ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ നമ്മുടെ നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളായാലും സിമയിലല്ലാത്ത സുഹൃത്തുക്കൾ അല്ലെങ്കിൽ നം മറ്റു മേഖലയിലുള്ള ആൾക്കാരുമായിട്ട് സഹകരിക്കുന്ന ആൾക്കാരാണ് അപ്പോൾ നമ്മുടെ മേഖല ഇത്ര മോശമാണോ എന്നൊരു ചിന്തയാണ് എല്ലാവർക്കും ഓ സിനിമ നിങ്ങളുടെയൊക്കെ ഫീൽഡ് ഇതാണ് അല്ലേ എന്ന് ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത് ആ അവസ്ഥ മാറണമെന്നുണ്ടെങ്കിൽ ആരാണോ കുഞ്ഞുക്കാർ അവരെ മുമ്പിൽ കൊണ്ടുവരണം അവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം അതിനെന്ത് വേണം ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന പെൺകുട്ടികൾ ആർക്കൊക്കെയാണ് പരാതി ഉള്ളത് ആ പരാതി കൊടുത്ത പെൺകുട്ടികൾ കം പിന്നെ എടുക്കാൻ തയ്യാറാവണം നിയമപരമായിട്ട് നേരിടാൻ തയ്യാറാവണം അല്ലെങ്കിൽ ഇത് ഇങ്ങനെ അങ്ങ് പോകും കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതും പോവും എന്നാണ് എനിക്ക് തോന്നുന്നത് എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ല എൻ്റെ റൂമിൽ ആരും തട്ടിയിട്ടല്ലോ ഞാനിപ്പോൾ വന്നിന്ന് സംസാരിക്കുന്നത് ആദ്യം സംസാരിച്ചത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് നേരിട്ട അനുഭവത്തെക്കുറിച്ച് ഒരു കമ്മീഷൻ തന്നെ ഒരു കമ്മിറ്റി തന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് ഇവിടെ കുറ്റകൃത്യം നടന്നിരിക്കുന്നു എന്ന് പ്രസ്താവന ഒരു കമ്മിറ്റി തന്നെ പറഞ്ഞപ്പോ വലിയൊരു ജഡ്ജാണ് ഹേമ എന്ന് പറയുന്ന ആ മാഡം ആ മാഡം ശാരദ മാഡം ഒക്കെ ഉൾപ്പെട്ട ഒരു കമ്മിറ്റിയിലാണ് ഇങ്ങനെയൊക്കെ ഇവിടെ സംഭവിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നത് അപ്പോൾ അത് എനിക്കങ്ങനെ സംഭവിച്ചിട്ടില്ല അതുകൊണ്ട് എന്ന് പറഞ്ഞ ആ ഒരു വാക്കാണ് എനിക്ക് ഉൾക്കൊള്ളാനേ പറ്റാത്തത് അതാരെ പറഞ്ഞു അതെനിക്ക് അറിയില്ല അതെനിക്ക് അറിയില്ല അവര് പിഴവോടി പോവുകയല്ലായിരുന്നു എനിക്കറിയില്ല അതിനെ കുറിച്ച് എന്തുകൊണ്ടാണ് പ്രതികരിക്കാൻ വരാത്തതെന്ന് എനിക്കറിയില്ല അവരോട് തന്നെ ചോദിക്കണം എപ്പോഴും ആവശ്യപ്പെടുന്നത് അങ്ങനെ വേണം സ്ത്രീപക്ഷം നിൽക്കണമെന്ന് തന്നെയാണ് ആവശ്യപ്പെടുന്നത് പക്ഷെ ഇന്നലെ സ്ത്രീകളുടെ പ്രതിനിധിയായിട്ടിരുന്ന ആ കുട്ടിയുടെ സംസാരം കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി എപ്പോഴും നമ്മൾ ആവശ്യപ്പെടുന്നത് വനിതകളെ പ്രതിനിധീകരിച്ച് വരുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ വനിതകളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് സംസാരിക്കുകയും സീരിയസ് ആയിട്ട് ഇടപെടുകയും ചെയ്യുന്ന മുഖം നോക്കാതെ സംസാരിക്കുകയും ചെയ്യുന്ന ആൾക്കാരെ ആ കമ്മിറ്റിയിൽ കൊണ്ടുവരണം ആ കമ്മിറ്റിയിൽ കൊണ്ടുവരണം കൊണ്ടുവരണമെന്നാണ് നമ്മളെപ്പോഴും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് പക്ഷേ എനിക്ക് ഇന്നലത്തെ ആ കുട്ടിയുടെ സംസാരം അവർ അറിയില്ലായത് കൊണ്ടോ എന്തോ എനിക്കറിയില്ല അവരാണ് സംസാരിച്ചത് തീരെ ശരിയായില്ല എന്നുള്ളതാണ് പക്ഷേ ജ്യതീഷേട്ടൻ സംസാരിച്ച് വളരെ പോസിറ്റീവായിട്ട് ഒത്തിരി സന്തോഷം തോന്നി ജ്യതീഷേട്ടൻ ജഗതീഷ് ഏട്ടൻ ഒരു അധ്യാപകനാണ് അദ്ദേഹത്തിൻ്റെ രണ്ട് പെൺമക്കളുണ്ട് അപ്പൊ ആ ഒരു പക്വതയും പിന്നെ ഇത്രയും ഇത്രയും കാര്യങ്ങൾ വരുമ്പോൾ ജഗദീഷ് ഷേട്ടൻ എപ്പോഴും എല്ലാ കാര്യത്തിലും ജഗദീഷ് ഷേട്ടൻ അങ്ങനെ തന്നെ ഞാൻ പ്രതികരിക്കുക എന്ത് കാര്യം എടുത്താലും ജഗതീഷ് ഷേട്ടൻ അങ്ങനെ തന്നെ എൻ്റെ അനുഭവത്തിൽ അപ്പൊ ആ ജഗദീഷ് ഒരു പ്രസ്താവന ഭയങ്കര സന്തോഷം തോന്നി നേരെ വിപരീതമായിട്ടാണ് ജഗദീഷ് ഏട്ടൻ സംസാരിച്ചത് അങ്ങനെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് അപ്പൊ ഞങ്ങൾ പ്രതികരിച്ചിട്ടുണ്ട് സ്പോട്ടിൽ ഞങ്ങൾ പ്രതികരിച്ചിട്ടുണ്ട് പ്രതികരിച്ചതിന് ശേഷം ഞാനിങ്ങനെ പ്രതികരിക്കുന്ന ആളായതുകൊണ്ട് എന്നോട് അങ്ങനെ ഈ ഇത്തരത്തിലുള്ള അനുഭവം എനിക്ക് ഉണ്ടായിട്ടില്ല എന്റെ തട്ടിയിട്ടൊന്നും ഇല്ല എനിക്ക് ഉണ്ടായ അനുഭവം പറഞ്ഞിട്ടുണ്ട് എൻ്റെ മുറിയിലൊന്നും ആരും വന്ന് തട്ടിയിട്ടില്ല എന്നോട് അവസരം വേണോ എന്നുണ്ടെങ്കിൽ ഇങ്ങനെ വേണോന്ന് ആരും പറഞ്ഞിട്ടില്ല പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ സംവിധായകന്റെ പേര് പറയാത്തതിനെ കുറിച്ച് പലരും അദ്ദേഹം ജീവിച്ചിരിപ്പില്ലാത്തത് എനിക്കതൊരു പരാതിയല്ല അന്നേ ഞാൻ പ്രതികരിച്ചു ഞാൻ അയാൾക്ക് കൊടുക്കേണ്ട കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് നിങ്ങൾ ചോദിച്ചതുകൊണ്ടാണ് എനിക്കുണ്ടായിട്ടുണ്ട് എനിക്ക് പറയാൻ പറ്റില്ല അനുഭവം ഉണ്ടായിട്ടുണ്ട് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് അത് അന്നത്തെ പത്രമാധ്യമ പത്രത്തിലൊക്കെ പിന്നെ മാസികകളിലൊക്കെ എഴുതി വന്ന കാര്യമാണ് തന്നെ പറയുന്നുണ്ടല്ലോ ഞങ്ങൾ തന്നെ പറയുന്നുണ്ട് ഞങ്ങൾ സംസാ ഞങ്ങൾ പിന്നെ ഇടതുപക്ഷത്ത് പ്രവർത്തിക്കുന്ന വനിതാ സഖാക്കൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് ഫോണിൽ സംസാരിക്കുന്നുണ്ട് നമുക്കിതിനൊരു സല്യൂ സൊല്യൂഷൻ എന്താണ് ാണ് ഇതിനൊരു സൊല്യൂഷൻ കാണണ്ടേ എന്നും സംസാരിക്കുന്നുണ്ട് ഞങ്ങൾ കൂട്ടായിട്ടിരുന്നു ആലോചിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ത് ഇതിനൊരു പരിഹാരം അതായത് ഇനി ഒരു പരിഹാരം ഇതിന് എന്താണ് വേണ്ടത് സർക്കാർ ഏത് രീതിയിലാണ് ഇതിനകത്ത് ഇടപെടേണ്ടത് സാംസ്കാരിക വകുപ്പ് ഞങ്ങൾക്ക് ചെയ്തു തരേണ്ട കാര്യങ്ങൾ എന്താണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞങ്ങൾ സംസാരിക്കുന്നുണ്ട് ശ്രീമതി ടീച്ചറുമായിട്ട് സംസാരിച്ചിട്ടുണ്ട് ഞങ്ങൾ നേരിട്ടിരുന്ന് സംസാരിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾ പറയും ശക്തമായിട്ട് പറയും സർക്കാർ അത് ചെയ്യും എന്ന് തന്നെയാണ് വിശ്വാസം സാംസ്കാരിക വകുപ്പും അത് ചെയ്തു തരും എന്ന് തന്നെയാണ് ഞങ്ങൾ ഞാൻ തുടക്കം മുതൽ പറയുന്നുണ്ട് ഇടപെടണം സർക്കാരും സാംസ്കാരിക വകുപ്പ് വകുപ്പും ഇനിയുള്ള കാര്യങ്ങളിൽ ശക്തമായിട്ട് സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് ഒരു എന്താ പറയുക മാനദണ്ഡം എല്ലാത്തിനും ഒരു ചിട്ടവട്ടം ഉണ്ടാക്കണം അവരുടെ ഇടപെടലുകൾ ഉണ്ടാവണം അത് കുറച്ച് നാളും മുമ്പ് തന്നെ ഞങ്ങൾ പറയുന്ന കാര്യമാണ് അത് പരാതി കൊടുത്തില്ലെങ്കിൽ എനിക്കതിന് നിയമവശമൊന്നും അറിയില്ല പരാതി മാത്രമേ കേസ് എന്നാണ് പരാതി കൊടുത്തില്ലെങ്കിൽ ഇപ്പം എൻ്റെ ഒരു ഉദാഹരണത്തിന് ഞാൻ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ പരാതി കൊടുക്കാതെ അവരൊരു കേസെടുക്കും എൻ്റെ ഒരു എന്തോ ഒരു ബൈറ്റോ ഒക്കെ വെച്ച് കേസെടുത്തു കഴിഞ്ഞാൽ ഞാൻ അപ്പോൾ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല പറഞ്ഞതെന്ന് പറഞ്ഞ് മാറിയാൽ എങ്ങനെയാണ് അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റുന്നത് പ്രതിവാ വാദി പ്രതിയാവുന്ന അവസ്ഥ ഉണ്ടാവില്ല എനിക്ക് തോന്നുന്നതെട്ടോ ഇത് ശരിയാണോന്ന് എനിക്കറിയില്ല അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ പരാതി കൊടുക്കാൻ എന്തിനാണ് ഇവർ മടിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത് ഇത്രയും ധൈര്യപൂർവ്വം ആ പെൺകുട്ടികൾ പല പെൺകുട്ടികളും യു പിന്നെ സോഷ്യൽ മീഡിയയിലൂടെ അവർ പ്രതികരിച്ചിട്ടുണ്ട് അവർ പറഞ്ഞിട്ടുണ്ട് അവർക്ക് അനുഭവപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് പിന്നെ എന്തുകൊണ്ടാണ് അവർ ലീഗലായിട്ട് പരാതി കൊടുക്കാൻ മടിക്കുന്നത് അവർ മുമ്പോട്ട് വരണം അവർ പരാതി കൊടുക്കണം ഇനി ഏതു ഉന്നത സ്ഥാനത്തുള്ള ആൾക്കാരാണ് അവരെ അവർക്ക് പിന്നെ അവരോട് മോശമായിട്ട് പെരുമാറിയിട്ടുള്ളതെങ്കിലും അവർക്കെതിരെ നടപടി എടുക്കണം അതിന് സർക്കാരും സംസ്ഥാനം ഒപ്പൊക്കെ കൂടെ നിൽക്കുമെന്നാണ് എന്റെ വിശ്വാസം കേസ് അന്വേഷണം സോളാർ ലൈംഗിക അതിക്രമ പരാതി വന്ന സമയത്ത് നിലപാട് രാഷ്ട്രീയക്കാരിയായിട്ടോ രാഷ്ട്രീയ കലാകാരി എന്ന നിലയ്ക്കാണ് ഞാൻ സംസാരിക്കുന്നത് ഞാൻ പ്രവർത്തിക്കുന്ന മേഖലയിലെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് സ്ത്രീകൾ പറഞ്ഞ പരാതിയുടെ പേരിലാണ് ഞാനിപ്പോ നിൽക്കുന്നത് അങ്ങനെ പറയാതിരിക്കേണ്ട ആവശ്യം എന്താണ് നമുക്ക് പിന്നെ നമ്മൾ അഭിമാനത്തോടു കൂടി ഭിമാനം അല്ലേ വലുത് എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അവസരം വേണ്ടാന്ന് വെക്കുക നമുക്ക് ആവശ്യമല്ല നമ്മളെ ആവശ്യം ഉണ്ടെങ്കിൽ വിളിക്കും നമുക്ക് വേറെ എന്തെല്ലാം ജോലി ചെയ്ത് ജീവിക്കാം ഈ മേഖലയിൽ തന്നെ ജീവിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല തോന്നൂല്ല അന്ന് എവിടെയാണ് അന്ന് ഈ സിനിമാ മേഖലയിലേക്ക് അതായത് നിങ്ങളുടെ ആ സമയത്ത് സിനിമാ മേഖലയിലേക്ക് വന്നു ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടായതിനു ശേഷം ഈ മേഖല ഈ ഒരു സിനിമ അഭിനയം തന്നെ വേണ്ടെന്ന് വെച്ച് പോയ സഹപ്രവർത്തകരുണ്ടോ ഉണ്ടല്ലോ ഞാൻ പറഞ്ഞിരുന്നല്ലോ അതൊക്കെ ഇപ്പൊ തന്നെ യൂട്യൂബിൽ പലരുടെയും പേരുകളോ ഞാൻ കേട്ടിട്ടുള്ളതാണ് ഞാൻ പോലും ഒരവസരത്തിൽ അഭിനയിക്കേണ്ട എന്ന് വിചാരിച്ചിരുന്ന അപ്പൊ എന്നെ പിന്നെ ഞാനത് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയോടെ ആയ പിന്നെ ഗണേശ ചേട്ടനുമായിട്ട് സംസാരിച്ച് ഗണേശേട്ടൻ എൻ്റെ ഫാദറാണ് കേട്ടോ ഗണേശനെ വിളിച്ചു പറഞ്ഞത് ഗണേഷേട്ടൻ ഗണേശ ഇങ്ങനൊരു പ്രശ്നമുണ്ട് അവളിനെ അഭിനയിക്കത്തില്ല എന്ന് പറയുന്നതെന്ന് പറഞ്ഞു ഗണേശേട്ടനുമായിട്ട് ഞാൻ സംസാരിച്ചതിന് ശേഷം ഗണേശേട്ടൻ എനിക്ക് നല്ല പിന്നെ നല്ല ധൈര്യം തരികയും അദ്ദേഹം വളരെ പോസിറ്റീവായിട്ട് തന്നെ ആ കാര്യത്തിൽ ഇടപെടുകയൊക്കെ ചെയ്തതാണ് അതിനുശേഷം എനിക്ക് വലിയ ബുദ്ധി പക്ഷേ സിനിമകളില്ല അത് വേറെ കാര്യം വല്ലപ്പോഴും ഒക്കെ ഓരോ സിനിമകളാണ് ചെയ്തിട്ടുള്ളത് ഇപ്പോഴാണ് പിന്നെയും കുറച്ച് സജീവമായിട്ട് സിനിമകളിലേക്ക് ആ പഴയ ആൾക്കാരുടെ സിനിമകളൊന്നുമല്ല പുതിയ ആൾക്കാരുടെ സിനിമകളിലാണ് ഇപ്പോൾ അഭിനയിച്ചുള്ളത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ എനിക്കറിയാം എൻ്റെ സുഹൃത്തുക്കൾ ഇത്തരം അനുഭവങ്ങൾ നേരിട്ട് അവർ എന്നോട് സങ്കടം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാർ ഗീതാവിജയം തന്നെ ഇപ്പോൾ ഒരു പിന്നെ പ്രസ്താവന നടത്തിയിട്ടുണ്ട് അവർക്ക് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് പിന്നെ അവരെ അതുമൂലം അവർക്ക് പല പടങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ എൻ്റെ സുഹൃത്ത് പറഞ്ഞിട്ടുണ്ട് അതുപോലെ പലരും ഇപ്പോൾ പറയുന്നുണ്ട് ശ്വേതാ മേനോൻ പറഞ്ഞിട്ടുണ്ട് ശ്വേതാ മേനോനെ ഒൻപത് പടങ്ങൾ ഇപ്പോൾ അവർ ഗ്രൂപ്പ് കാരണം ഒൻപത് പടങ്ങൾ നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത് അതും പറഞ്ഞത് ആ സാഹചര്യം നേരിട്ട് അനുഭവിച്ച സ്ത്രീകളാണ് പറഞ്ഞിട്ടുള്ളത് കമ്മറ്റിയിൽ പറഞ്ഞിട്ടുള്ളത് ഇന്നലെ ബംഗാളി ആക്ട്രസ് പറഞ്ഞതും അവർക്ക് അനുഭവപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞത് അപ്പോൾ അദ്ദേഹം പറഞ്ഞ ബൈറ്റും അദ്ദേഹം പറഞ്ഞ വോയിസ് റെക്കോർഡും ഞാൻ കേട്ടതാണ് അപ്പോൾ രഞ്ജിത്ത് എന്ന് പറയുന്ന ആൾ വലിയൊരു പോസ്റ്റിൽ ഇരിക്കുന്ന ഒരാളാണ് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായിട്ടിരിക്കുന്ന ആളാണ് അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഗുരുതരമായിട്ടൊരു ലേഡി ആക്ട്രസ് ആരോപണം പറയുമ്പോൾ തീർച്ചയായിട്ടും ഇനി ആരായാലും ഇന്നലെ ആരായാലും ആ സ്ഥാനത്തിരിക്കുന്ന ആളും അന്വേഷണത്തെ നേരിടണം അവർ പരാതി കൊടുക്കണം ആ അന്വേഷണത്തിന് നേരിടേണ്ടതാണ്